സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ കാസർഗോഡ് ടൗണിലെ ഫ്ലൈ ഓവറിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഈ ഭാഗത്തെ വീഡിയോ കുറേ ദിവസങ്ങളായി ഈ ഭാഗത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇത് ഏകദേശം വീഡിയോ ഇപ്പോൾ എടുത്തിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ചെർക്കള ഭാഗത്ത്, അതായത് ULCCയുടെ റീച്ചിൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തിച്ചിട്ട് ഒരു ടെസ്റ്റിംഗ് ഡ്രൈവ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും ചിലപ്പം കത്തിക്കുമെന്നുള്ള കാത്തിരിപ്പ് വിഫലമായി. അതുകൊണ്ടാണ് വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പം ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതിന് ശേഷം ഒരു പ്രാവശ്യമാണ് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ടെസ്റ്റിങ് ചെയ്തത്. അതിന് ശേഷം സ്ട്രീറ്റ് ലൈറ്റ് ടെസ്റ്റിംഗ് ചെയ്തില്ല. ആ വീഡിയോയും ഇതിലേക്ക് ഉൾപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് വീഡിയോ ലൈറ്റ് ചെയ്തത്. 2 ദിവസം വീഡിയോ ലൈറ്റായി അപ്ലോഡ് ചെയ്യാൻ. അപ്പം നല്ല വിശേഷങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കാസർഗോഡ് ടൗൺ ഫ്ലൈ ഓവറിൻ്റെ വർക്കിലുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എൻട്രി ഭാഗത്തെ ഷട്ടറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സ്ലാബ് കോൺക്രീറ്റ് വർക്ക് നടക്കുന്ന അന്നാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ നല്ല സ്പീഡിൽ വർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ വീഡിയോ ഈ ഭാഗത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഏകദേശം നമ്മൾ 3 മാസം കൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിയും എന്നാണ്. പിന്നെ പക്ഷേ നുള്ളിപ്പാടിയിലെ ആ പെൻഡിങ്ങിൽ വർക്ക് ചിലപ്പം ഇനിയും നീളാൻ സാധ്യതയുണ്ട്. കാരണം അണ്ടർപാസിന് വേണ്ടിയുള്ള ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഉണ്ടായതുകൊണ്ട് തന്നെ ചിലപ്പോൾ വർക്ക് ആ ഭാഗത്തെ വർക്ക് നീളാൻ സാധ്യത, അതായത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നീളാൻ സാധ്യതയുണ്ട്. കാരണം മണ്ണിട്ട് ഇനിയും ഉയർത്താൻ ബാക്കിയുണ്ട് ആ ഭാഗത്ത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് മഴ കാരണമായിരിക്കും പണി നിർത്തിച്ചതെന്നായിരിക്കും. പക്ഷേ മഴ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും വർക്കുകൾ ആരംഭിച്ചിട്ട് കാണുന്നില്ല മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക്. ചിലപ്പോൾ ആ അണ്ടർപാസിൻ്റെ ആവശ്യത്തിനുള്ള പ്രതിഷേധം കാരണമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പം പുതിയ ബസ് സ്റ്റാൻഡിലത്തെ എൻട്രി ഭാഗത്ത് ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ കാസർഗോഡ് ടൗണിൻ്റെ വികസനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഫ്ലൈ ഓവർ ഓപ്പണായി കഴിഞ്ഞാൽ കാസർഗോഡിലെ ഏകദേശം ട്രാഫിക് ടൈറ്റുകൾ കുറഞ്ഞു കിട്ടും. പിന്നെ ഇത് ഏകദേശം 1 കിലോമീറ്ററോളം നീളത്തിലാണ് ഈ 27 മീറ്ററുള്ള ഈ 27 മീറ്റർ വീതിയുള്ള ഫ്ലൈ ഓവർ നിർമ്മാണം നടക്കുന്നത്. അതായത് ഒറ്റത്തൂണിൽ ഈ ബോക്സ് ഗർഡറാൽ നിർമ്മിക്കുന്ന ഒരു പ്രവൃത്തിയും കൂടിയാണിത്. അപ്പം സൗത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയുള്ള ഒരു നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്, അതും ULCCൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല വികസന കാഴ്ചകളാണ് നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. നാഷണൽ ഹൈവേ വികസന കാഴ്ചകളാണ് നമ്മുടെ ഈ ചാനൽ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്താണ് കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, 2 ഫുട് മൈസർ കൊണ്ടാണ് ഇപ്പോൾ കോൺക്രീറ്റ് മുകളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല ഇത് നല്ല അധ്വാനം. അപ്പോൾ അന്ന് അതാണ് ആ ടൈമിൽ ഇവിടെ ഒരു നല്ല ട്രാഫിക് ടൈറ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ ചെർക്കള ഭാഗത്ത് നിന്ന് കാസർഗോഡ് ടൗണിലേക്ക് വരുന്നത് ഭയങ്കര ടൈറ്റായിരുന്നു ട്രാഫിക്. അപ്പം ആ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നതിനാലാണ് അങ്ങനെ ടൈറ്റ് ഉണ്ടായത്. ഇനിയിപ്പം അധികം സ്പാനുകളൊന്നും കോൺക്രീറ്റ് വർക്ക് ചെയ്യാനില്ല. ഇനി മൂന്നോ നാലോ സ്പാൻ്റെ വർക്കാണ് ഇനി കംപ്ലീറ്റ് ആവാനുള്ളത്. അപ്പം അതിൽ ഒന്നോ രണ്ടിൻ്റെ സെൻട്രിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഫൗണ്ടേഷൻ ആണ്. അപ്പം അതിന് മുമ്പുള്ള ഈ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി സെൻട്രിങ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പം പിന്നെ കമ്പികൾ കെട്ടുന്ന വർക്ക് നടക്കുന്നുണ്ട്. അപ്പം മൂന്നോ നാലോ സ്പാൻ്റെ ഇടയിലുള്ള ബോക്സ് ഗഡറിൻ്റെ വർക്കാണ് ഇനി പെൻഡിങ്ങിലല്ല, നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന്, അപ്പോൾ ഏകദേശം 3 മാസം കൊണ്ട് ആ വർക്ക് 3 മാസം വേണ്ട എന്നാണ് എൻ്റെ തോന്നൽ. അപ്പോൾ വർക്കിൻ്റെ സ്പീഡ് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് പണി തീർത്തിട്ട് ഇതിലൂടെ വാഹനങ്ങൾ ഓടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഏകദേശം ഒരു 1, 2, 3, 4 സ്പാനിൻ്റെ വർക്ക് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ 2 സ്പാനിൻ്റെ കമ്പി കെട്ടുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, സെൻട്രിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഏകദേശം ഇപ്പോൾ അതായത് രണ്ടാമത്തത്, 3, 4, മൂന്നാമത്തത് ഇതാണ്. ഈ കമ്പി കെട്ടുന്നത് കാണാം. അപ്പോൾ അടി ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള വർക്കാണ് നടക്കുന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പുറത്തൊന്നും കൂടി ഉണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ഇതിൻ്റെ വർക്കുകൾ ഒരു ഏകദേശം ഒരു 10-15 ദിവസം കൊണ്ട് ഇത് രണ്ടിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിയും. അപ്പം ഏകദേശം 2-2.5 മാസം, ഏകദേശം 2-2.5 മാസം കൊണ്ട് വർക്ക് കഴിയുമെന്നാണ് എൻ്റെ തോന്നൽ. അപ്പം അതിലൂടെ തന്നെ ഈ സ്പാൻ്റെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം സ്പാനുകൾ തമ്മിലുള്ള ജോയിൻറ്റ് വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ കറന്തക്കാട് ഭാഗത്ത് ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ, ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഭാഗത്തെ വീഡിയോ. അപ്പം ഈ ഭാഗത്ത് ഇപ്പം ഇതിൻ്റെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ ഭാഗമാണ്. അപ്പം ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഭാഗത്തുനിന്ന് നമ്മുടെ കാസർഗോഡ് ടൗണിൻ്റെ ഹരിത ഭംഗി കാണാൻ എത്രയോ മനോഹരമായിട്ടുണ്ട്. അതേപോലെ തന്നെ അറബിക്കടലും ഇവിടുന്ന് നല്ല വ്യൂ ആണ് കാണുന്നത്. അതേപോലെ തന്നെ കാസർഗോഡ് അഴിമുഖവും ഇവിടുന്ന് കാണാൻ നല്ല അതിമനോഹരമായി കാണുന്നത്. അത് ഹാർബർ ഭാഗം ആണ് കാണുന്നത്. കാസർഗോഡ് ഹാർബർ ഭാഗമാണ് ആ കാണുന്നത്. അതേപോലെ തന്നെ അഴിമുഖം ഈ കുറച്ച് ദിവസം മുമ്പ് ചെമ്മനാട് റിയാസ് എന്ന ചെറുപ്പക്കാരന് മീൻ പിടിക്കുമ്പോൾ വഴുതി വീണ സ്ഥലം കൂടിയാണ് ആ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ കീഴൂർ അഴിമുഖ പ്രദേശമാണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാം നല്ല ഇവിടുന്ന് നല്ല ചെമ്മനാട്, അതായത് ചന്ദ്രഗിരി പുഴയും ഇപ്പോൾ കാസർഗോഡ് പരിസര പ്രദേശങ്ങളിലെ ടൗണ് നിങ്ങൾക്ക് നല്ല അടിപൊളി ആയിട്ട് കാണാൻ സാധിക്കും. നല്ല ഹരിത ഭംഗിയോടെയാണ് നമ്മുടെ നാട് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത്. അതേപോലെ തന്നെ തെങ്ങും കുറേ തെങ്ങുകളും മറ്റും പിന്നെ ഓരോ ബിൽഡിങ്ങുകളും നല്ല മനോഹരമായിട്ട് കാണാൻ സാധിക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ കുറച്ച് ക്യാമറ കുറച്ച് പൊന്തിപ്പോയി. അപ്പം സുഹൃത്തുക്കളെ, നെക്സ്റ്റ് വീഡിയോയിൽ അത് ശരിയാക്കി തരാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും പുതിയ പുതിയ പുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. സുഹൃത്തുക്കളെ, തിരുവോണം ആശംസകളും നേരുന്നു. അതേപോലെ തന്നെ നബിദിന ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.